അടിയോളം ഒതകുമോ അണ്ണൻ തമ്പിയും എന്റെ വല്യപ്പൂപ്പൻ പറഞ്ഞു തന്നിട്ടുള്ള മഹത്വചനമാ. അന്ന് അപ്പൂപ്പൻ അത് പറഞ്ഞപ്പോ ഞാൻ കളിയാക്കി ചിരിച്ചു. ഇപ്പോ അതെനിക്ക് മനസ്സിലായി. മൂത്തോരുടെ ചൊല്ലും മുതുനെല്ലിക്കയും. മുന്നേ കൈക്കൂടാ റാംസിംഗേ, മുന്നേ കൈക്കും.
അമ്മാവെ അധികം സംസാരിക്കണ്ട, പല്ലിനാട്ടം ഉണ്ടെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്.
ആ ആ ആ
വർത്തമാനം പറഞ്ഞുള്ള പല്ലും കൂടെ എടുത്ത് വെളിയിൽ കളയണ്ട.
ആ ഓ
ആ ആ.
ഒന്ന് നിന്നേ.
ആരാ?
അമ്മാവനല്ലേ അന്നൊരിക്കൽ എന്നോട് തല്ല് ചോദിച്ചത്?
ഞാൻ എന്ന് ചോദിച്ച്? ഏ
ആ, അത് അമ്മാവൻ തന്നെ.
അയ്യോ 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 എന്റെ കണ്ണാടിയും പോയി.
അമ്മാവ, അമ്മാവ എന്ത് പ്രതികരിക്കാഞ്ഞത്?
അയ്യോ അയ്യോ മക്കളെ, ഞാനൊരു ലോക തത്വം പറയാം. കരുത്തന്റെ വീഴ്ചയാ ഏറ്റവും ദയനീയ വീഴ്ച. ഒരു പിച്ചക്കാരൻ പഴുത്തൊലി ചവിട്ടി വീണാൽ ആരും ചിരിക്കൂല. എന്നാൽ അങ്ങനെയല്ല, കോട്ട് സൂട്ട് ഇട്ട് ഒരുത്തൻ വീണാല് ആൾക്കാർ കഹ കഹ ചിരിക്കും. അതായത് പല്ലു കൊഴിഞ്ഞ പൂച്ചയെ ആരും കല്ലെറിയത്തില്ല. പക്ഷെ പല്ലു കൊഴിഞ്ഞ സിംഹത്തിന്റെ കാര്യം അങ്ങനെയല്ല. ഈച്ചയും കൊതുവും ഒക്കെ അതിന്റെ പുറത്ത് വന്നിരുന്ന് തുപ്പിയിട്ട് പോവും. ഞാൻ സിംഹമായിരുന്നടാ, സിംഹം. നിന്ന് നിപ്പി പല്ലു കൊഴിഞ്ഞു പോയി, ബാക്കിയുള്ളവരുടെ പേടിയും പോയി.
അമ്മാവോ, അന്ന് എന്നോട് തല്ല് ചോദിച്ചിട്ട് കാശ് പിടിച്ചു വാങ്ങിയില്ലേ?
ഞാൻ
വാങ്ങിയില്ല അല്ലേ?
അമ്മാവാ, എന്റെ ഒരിക്കൽ അമ്മാവൻ കുറച്ച് കാശ് കടം മേടിച്ചായിരുന്നു.
തല്ലരുത് മക്കളെ, തല്ലരുത്.
ഞാൻ
അപരിചിതൻ തല്ലുന്നത് പോലല്ല അറിയാവുന്നവരടിക്കുന്നത്. അത് ഹൃദയത്തിലാ മക്കളെ കൊള്ളുന്നത്. തല്ലല്ലേ
ഇല്ല അമ്മാവാ, പോവാ, സൗകര്യം പോലെ തരാം. വാ.
മക്കളെ.
സാറേ നമസ്കാരം. സാറേ നമസ്കാരം. നമസ്കാരം.
എന്താ
സാറിൻ്റെ കയ്യിൽ അധികമായിട്ട് കാശ് വല്ലതും ഉണ്ടോ?
ഉണ്ടെങ്കി?
അപ്പൊ ഉണ്ടല്ലേ, എങ്കിൽ സാറ് രക്ഷപ്പെട്ട്. അതിരിക്കട്ടെ, എത്ര രൂപയുണ്ട്? സാറിന്റെ കാശ് നിക്ഷേപിക്കാൻ പറ്റിയ ഏറ്റവും സുരക്ഷിതമായ മാർഗം വന്നെത്തിയിട്ടുണ്ട്.
എന്താ?
അതായത് ഈ
എന്താ ഏട്ടാ കാര്യം?
നോട്ട് അടവയ്ക്കുന്ന ആളാണെന്ന് തോന്നുന്നു.
ആഹാ,
കാശുണ്ടെങ്കിൽ കൊടുത്താ ഇരട്ടിയാക്കി തരുമെന്ന്.
ഏ അതല്ല,
അത് ശരി, അപ്പൊ തട്ടിപ്പ് പാർട്ടിയാണല്ലേ? പോടാ
അയ്യേ പിടിച്ച്
ഇല്ലേ
അടി.
തള്ളേന്തിനാ?
പറഞ്ഞിട്ട് പോടാ.
എന്താണ് അക്കൗണ്ടിൽ വെച്ച് അടിക്കുവോ?
നിക്കേ. ആഹാ.
എടാ സുഗുണ, എനിക്കിഷ്ടപ്പെട്ട് നല്ല അടിപൊളി സീന്.
ആ, അധികം ചിരിക്കൊന്നും വേണ്ട. ചേട്ടത്തി മാനേജരാകുമ്പോ ഈ ചിരിയെല്ലാം കരച്ചിലായിട്ട് മാറും കേട്ടാ.
അതാണ് ഞാനും പറഞ്ഞത്, കരയാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇതുപോലെ ആക്രി രീതിയിലല്ല ഞങ്ങളുടെ സഹിച്ചു ഡെപ്പോസിറ്റ് പിടിക്കാൻ വന്നത്, മനസ്സിലായ?
പടാ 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 പടാ, പാചകം അടിക്കാതെ. താമസിയാതെ അവന് രണ്ട് പറ്റിക്കണം.
അധികം താമസിക്കാതെ യവനെ ഞാൻ പാട്ടിലാക്കും.
ദേ, ഒരു വലിയ അവസരം നമ്മുടെ കൈ വന്ന് വീണേക്കുന്ന വലിയ അവസരം. ഒക്കെ കുഞ്ഞീഷിന്റെ തുണ, അങ്ങനെ എനിക്ക് തോന്നുന്നേ.
എന്താ കാര്യം?
ഹാ, ഞാൻ പറഞ്ഞില്ലേ പ്രൊമോഷൻ മാനേജർ പോസ്റ്റിലേക്ക്.
ഓ, അതാണോ?
എന്താ ഒരു മുക്കല്, ഒരു വിഷമം. ഹാ, എനിക്കറിയാം ഞാൻ മാനേജർ ആകുന്നതിലെ തൃപ്തിക്കുറവ്, ഭർത്താവിനെക്കാട്ടിലും വലിയ പോസ്റ്റില് ഭാര്യ ഇരിക്കുന്നതിന്റെ കോംപ്ലക്സ്. ഭാര്യ ഭർത്താവിന്റെയും ഭർത്താവ് ഭാര്യയുടെ ഉയർച്ചയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ മറ്റേയാള് വലിയ ആളാകുന്നതിൽ സന്തോഷമേ തോന്നൂ. P T Usha, K S Chithra ഇവരൊക്കെ ഇന്റർവ്യൂകളിൽ പറഞ്ഞിട്ടില്ലേ ഭർത്താക്കന്മാരുടെ സപ്പോർട്ടിനെ കുറിച്ച്? ആ സപ്പോർട്ട് എനിക്ക് തരണം.
പി ടി ഉഷയുടെയും കെ എസ് ചിത്രയുടെയും ഭർത്താക്കന്മാര് ഡെപ്പോസിറ്റ് പിടിച്ച് സഹായിച്ചു എന്നാണോ ഇന്റർവ്യൂ പറഞ്ഞേ?
അറിയാം, എനിക്കറിയാം, ഇങ്ങനെ തന്നെ ചോദിക്കുമെന്ന് എനിക്കറിയാം. ദൈവം ഭർത്താക്കന്മാരെ സൃഷ്ടിച്ച് ആദ്യം ചെയ്ത് എന്താണെന്നറിയോ? ഭാര്യമാരെ തോൽപ്പിക്കാൻ വേണ്ടിയുള്ള മൊരട്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ പഠിപ്പിക്കുക.
ആ,
ചോറിന്റെയും കറിയുടെയും പുകയുടെ ഇടയിൽ ജീവിതം നീക്കിക്കൊണ്ടിരിക്കുന്ന ഭാര്യമാർക്ക് മുട്ടാപ്പോക്ക് ചോദ്യത്തിന് പെട്ടെന്ന് ഉത്തരം കിട്ടൂല. മനസ്സിലെ കുതന്ത്രങ്ങൾ ഉണ്ടായാലല്ലേ കുരുട്ടുത്തരങ്ങൾ ഉടൻ പറയാൻ പറ്റൂ. ഇങ്ങോട്ട് ഭർത്താവ് ഒരു മുടന്തൻ ചോദ്യം ചോദിച്ചാൽ ഭാര്യയ്ക്ക് അടുത്ത ദിവസമായിരിക്കും തോന്നുന്നേ, ഓ ഇങ്ങനെ ഉത്തരം പറയേണ്ടതായിരുന്നു എന്ന്. അറിയോ നരേട്ടാ? നരേട്ടാ, നരേട്ടാ, ഈ പത്രങ്ങളും ആഴ്ചപ്പതിപ്പുകളുമാണ് ആണുങ്ങളെ ചീത്തയാക്കുന്നത്. വീട്ടുകാരിയും വീട്ടിലെ പ്രശ്നം ഒന്നും അറിയണ്ട. ഇറാഖ് പ്രശ്നം, അമേരിക്കയിലെ തെരഞ്ഞെടുപ്പ്, ആഫ്രിക്കയിലെ ആഭ്യന്തര യുദ്ധം, ചന്ദ്രനിലെ റോക്കറ്റ് ചെന്നിറങ്ങിയ സ്ഥലം കയറി കൃത്യമായിട്ട് കാണിച്ചു തരും. സ്വന്തം വീട്ടിലെ തേയിലപ്പൊടി പഞ്ചസാര എവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു നോക്കി, അപ്പ കാണാൻ തപ്പല്.
നിനക്കിപ്പോ എന്താ വേണ്ട ലീലാവതി?
കണ്ടോ ആ ചോദ്യത്തിന് സങ്കടം കണ്ടോ?
ഓ
ഹോ, ഇതൊരു മാരണമായല്ലോ എന്ന് ടോണിനല്ലേ ചോദിക്കുന്നേ.
ആ, പറയൂ ലീലാവതി, നിനക്കെന്താ വേണ്ട?
കളിയാക്കിയതാണോ കാര്യമായിട്ടാണോ?
ആ, ഇതപ്പ നന്നായി. എങ്ങനെ ആയാലും എന്താ കാര്യം നടന്നാ പോരെ ലീലാവതി. പറയേ, എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ.
എന്നെ കളിയാക്കി പറയുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ, എന്നാലും കുടുംബത്തിന്റെ സന്തോഷത്തിന് എപ്പോഴും ഭാര്യമാരാണല്ലോ തോറ്റു തരണ്ടേ. ഞാൻ തോറ്റു തരാം. അതെ, പിന്നെ ഇങ്ങോട്ട് നോക്ക്, ഡെപ്പോസിറ്റ് പിടിക്കുന്ന കാര്യത്തിലേ നരേട്ടൻ കൂടെ നിന്നേ പറ്റൂ.
ഉം, പറ. ഉം.
ഓഫീസിലുള്ളവരെ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യിക്കണം. ആ സതിക്ക് മുമ്പേ നമുക്ക് കയറി അടിക്കണം.
അപ്പൊ കാറ് മത്സരത്തിന് പകരം ഇപ്പൊ കാശ് മത്സരം.
അങ്ങനെയല്ല, കാറ് മത്സരത്തിനൊപ്പം കാശ് മത്സരവും.
ഉം ഉം രണ്ടും കണക്കാ.
നരേട്ടാ.
Sathi Leelavathi.